ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകൾ ലഭിച്ചുകൊണ്ടിരുന്ന സംസ്ഥാനം പശ്ചിമ ബംഗാളായിരുന്നു. 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും നന്നേ കുറവായിരുന്നു ലോക്സഭാ സീറ്റുകളിൽ ജയിച്ചതെങ്കിൽ പോലും അവിടെ താരതമ്യേന നല്ല പ്രകടനമായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാഴ്ചവെച്ചത്. വോട്ട് ഷെയറിൽ രണ്ടാമതായിരുന്നു 2009 എത്തിയത്. തൃണമൂൽ കോൺഗ്രസ് ഒട്ടുമിക്ക സീറ്റുകളിലും ജയിച്ചെങ്കിലും 9ഓളം സീറ്റുകൾ CPIM മറ്റ് ഇടതു മുന്നണിയുടെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് മൊത്തം കൂടി 11ഓളം സീറ്റുകൾ ലഭിച്ചിരുന്നു. എന്നാൽ 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേവലം 2 സീറ്റ് മാത്രമാണ് CPIM ജയിക്കാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലും നേടാൻ ഇടതു മുന്നണിക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതിലൂടെ ഒരു കാര്യം വ്യക്തമായിരുന്നു, അക്രമ രാഷ്ട്രീയം നടത്തിയിരുന്ന തൃണമൂൽ കോൺഗ്രസ് താൽക്കാലികമായി മുന്നേറ്റം നടത്തിയ പശ്ചിമ ബംഗാളിൽ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പക്ഷേ അത് ആവർത്തിക്കാൻ കഴിഞ്ഞില്ല. BJP അവിടെ 18 ലോക്സഭാ സീറ്റുകളും 40% വോട്ട് ഷെയറും നേടിക്കഴിഞ്ഞിരുന്നു. 111ഓളം അസംബ്ലി സെഗ്മെന്റുകളിൽ അവർ ഒന്നാമതായി ലീഡ് ചെയ്തു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്നാൽ പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് ഹാട്രിക് വിജയം നേടി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. തൃണമൂൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവിടെ രണ്ടാം നിരയോ മൂന്നാം നിരയോ ഒന്നും തന്നെ ഇല്ല. മമതാ ബാനർജി മാത്രമാണ് അവിടെ നേതാവ്. മമതാ ബാനർജിക്ക് പിൻഗാമിയായി ഒരു നേതാവിനെ അവർ ഇതുവരെയും വളർത്തിക്കൊണ്ടുവരികയോ അല്ലെങ്കിൽ ആ രീതിയിൽ ചിത്രീകരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അഭിജിത് ബാനർജിയോ അല്ലെങ്കിൽ മറ്റു നേതാക്കളോ ഒന്നും തന്നെ തൃണമൂൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ശാശ്വതമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്തും എന്ന് അവർ കരുതുന്നുമില്ല. ഇപ്പോൾ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് തൃണമൂൽ കോൺഗ്രസിനെതിരെ ഇടതുപക്ഷം CPIM നടത്തുന്ന റാലികളും പ്രതിഷേധ പരിപാടികളും തന്നെയാണ്. അതിൽ എടുത്തു പറയേണ്ടത് മീനാക്ഷി മുഖർജിയുടെയും ശ്രീജൻ ഭട്ടാചാര്യയുടെയും ഒക്കെ നേതൃത്വത്തിൽ നടക്കുന്ന ഗംഭീരമായിട്ടുള്ള പ്രകടനങ്ങൾ തന്നെയാണ്. ശ്രീജൻ ഭട്ടാചാര്യ SFIയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. മീനാക്ഷി മുഖർജി DYFIയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. ഇവർ രണ്ടുപേരും ശക്തമായി വാശിയേറിയ രീതിയിൽ തന്നെയാണ് മഹാനഗരങ്ങളെ കീഴടക്കുന്ന രീതിയിൽ കൊൽക്കത്തയിലും ഹൗറയിലും ഹൂഗ്ലിയിലും അസൻസോളിലും അതുപോലെ തന്നെ നോർത്ത് 24 പർഗനാസിലും ഡാർജിലിംഗിലുമൊക്കെ ഘനഗംഭീരമായ പ്രകടനങ്ങളും പ്രസംഗ രീതികളുമായി മുന്നോട്ട് പോകുന്നത്. യുവാക്കളെ വലിയ തോതിൽ ആകർഷിക്കുന്ന രീതിയിലാണ് ഇവരുടെ പ്രവർത്തനം. അത് വലിയ രീതിയിൽ മെച്ചപ്പെട്ട തരത്തിലേക്ക് ഇമ്പാക്ട് ഉണ്ടാക്കും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്ന് തന്നെയാണ് ഇടതുമുന്നണി വിശ്വസിക്കുന്നത്. ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇക്കുറി ലോക്സഭാ സീറ്റിൽ കുറഞ്ഞത് 10 എണ്ണമെങ്കിലും നേടുക എന്നുള്ളത് അവരുടെ വലിയ ഒരു കാര്യം തന്നെയാണ്. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലും കിട്ടിയില്ലായിരുന്നു കോൺഗ്രസുമായി കക്ഷി ചേർന്നതുകൊണ്ട്. എന്നാൽ ഇക്കുറി കോൺഗ്രസുമായി ഒരു കക്ഷി ചേരലിന് ആവശ്യമില്ല, ഒറ്റയ്ക്ക് തന്നെ മത്സരിച്ച് പരമാവധി സീറ്റുകൾ സ്വന്തമാക്കുക എന്ന രീതിയിലേക്കാണ് ഇടതുമുന്നണി ചിന്തിക്കുന്നത്.